Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ കുറിച്ചിട്ടാണ്. അതായത് ഈ ടീമിനെ കുറിച്ച് എന്താ പറയാന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ടീം ഇത്തരത്തിലുള്ളൊരു ഹങ്കർ കാണിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അത് അവരുടെ കോച്ചായിട്ടുള്ള പെപ് ഗ്വാർഡിയോള തന്നെയാണ്. അതായത് ആ ചങ്ങായിയാണ് ഈ ടീമിൽ ഇത്തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി ഇൻസ്റ്റിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. പെപ് ഗ്വാർഡിയോള വിജയിച്ച് മതിയാകാത്ത തരത്തിലുള്ളൊരു മാനേജറാണ്. അപ്പോൾ അതേ മെൻറ്റാലിറ്റി ആ ടീമിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ മാനേജറിൻ്റെ മെൻറ്റാലിറ്റി എന്താണോ അത് തന്നെയാണ് ടീമുകളിൽ നമ്മൾ കാണുക. അപ്പോൾ ഈ ടീമിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് തുടർച്ചയായി മൂന്ന് പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ അടിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീസണാണ് കടന്നുപോയിട്ടുള്ളത്. അതായത് അവർ ട്രബിൾ അടിച്ചിട്ടുള്ള സീസൺ. ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കുന്നു, അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത് സംഭവിക്കുന്നത്. എഫ് എ കപ്പ് കിരീടം സ്വന്തമാക്കുന്നു, പ്രീമിയർ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കുന്നു. അത്തരത്തിൽ ട്രബിൾ അടിച്ചിട്ടായിരുന്നു അവർ കഴിഞ്ഞ സീസൺ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സീസൺ കഴിയുമ്പോൾ അതിനുശേഷം എന്താണ് സംഭവിച്ചത്? അവിടെ നിന്ന് റിയാദ് മാറസിനെ പോലെ, ഇൽക്കായ് ഗുണ്ടോനെ പോലെയുള്ള താരങ്ങളൊക്കെ പടി പടിയിറങ്ങി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ശരിയാണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർ മാർക്കറ്റിൽ ഇറങ്ങി കളിക്കുന്നത് യൂഷ്വലി നമ്മൾ മാൻ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് കാണുന്ന ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് അവർ മാറ്റിയാസ് ന്യൂനസിനെ പോലുള്ള താരത്തെ കൊണ്ടുവരുന്നു. ഈ മാറ്റിയാസ് ന്യൂനസിനൊന്നും കാര്യമായിട്ട് ഈ സീസണിൽ കളിപ്പിച്ചില്ല. ഇന്നലെ ലൂട്ടൺ ടൗണെതിരെയൊക്കെ കളിപ്പിച്ചിട്ടുണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. പിന്നെ എന്താണ്, യോസ്കോ ഗ്വാർഡിയോളിനെ പോലെയുള്ള ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യുന്നു. ഡോക്കുവിനെ പോലെയുള്ള ആ ഒരു ഫ്ലാഷി വിങ്ങറിനെ സൈൻ ചെയ്യുന്നു, ട്രിക്കി വിങ്ങറിനെ സൈൻ ചെയ്യുന്നു. ഇതിനൊക്കെ കാശ് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ക്ലെവർ ആയിട്ടുള്ള കോവാച്ചിച്ചിനെ പോലെയുള്ള താരത്തെ കൂടി അവർ ടീമിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അത് ചെൽസിയിൽ നിന്നാണ് സൈൻ ചെയ്തിട്ടുള്ളത്. പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള, എന്താണ് ചാമ്പ്യൻസ് ലീഗിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള തരത്തിലുള്ള ഒരു താരത്തെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്ന ഒരു ബാർഗെയിൻ സൈനിങ് ആയിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ്, അവർ മാർക്കറ്റിൽ ഇറങ്ങി കളിച്ചിട്ടുണ്ട്, അത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ ഒരു ട്രബിൾ അടിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സീസണിൽ നമ്മൾ ചില ടീമുകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള എന്താണ് ആ ഒരു കോംപ്ലസൻസി, അല്ലെങ്കിൽ എന്താണ് കപ്പടിച്ചിട്ട് ഈ സീസൺ ഇനി എന്തായാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിലൊരു മെൻറ്റാലിറ്റി ആളുകളിൽ വന്നു ചേർന്നാൽ പോലും നമുക്കതൊന്നും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് മനുഷ്യ സഹജമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ അത് ഈ ടീമിൽ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്, പെപ് ഗ്വാർഡിയോള അത്രയും ഹംഗ്രി ആയിട്ടുള്ളൊരു മാനേജറാണ്. അതായത് ആ ഒരു കോംപ്ലസന്റ് നേച്ചർ ഈ ടീമിൽ കൊണ്ടുവരാൻ, അതായത് ഇതൊക്കെയാണ്, ഇതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ള രീതിയിലുള്ളൊരു ഒരു മെൻറ്റാലിറ്റി അദ്ദേഹം ഒരിക്കലും ഈ ടീമിൽ കൊണ്ടുവരില്ല എന്നുള്ളതാണ്. കാരണം അത്തരത്തിലല്ല ഈ ചങ്ങായുടെ മെൻറ്റാലിറ്റി. അയാൾക്ക് ജയിച്ചിട്ടും മതിയായില്ല എന്നുള്ളതാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇപ്പോഴും ആ ഒരു ടൈറ്റിലിന് വേണ്ടിയിട്ട് അവരിങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ബുക്കീസൊക്കെ അവരെ തന്നെയാണ് ഫേവറേറ്റ്സ് ആയിട്ട് ഈ ഒരു സാഹചര്യത്തിൽ നിർത്തുന്നത്. ശരിയാണ്, ആഴ്സണൽ ലിവർപൂളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും. കാരണം ഇത് ഈ ഒരു ടൈം ഓഫ് the season എന്ന് പറഞ്ഞാൽ ഇത് സിറ്റിയുടെ സമയമാണ്, അവർ ഫോം കണ്ടെത്തുന്ന ഒരു സമയമാണ്, അവർ കാര്യങ്ങൾ കയ്യിലെടുത്തിട്ട് പിന്നെ മുമ്പോട്ട് പോകുന്ന ഒരു സമയമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്ക് ടു ബാക്ക് ട്രബിൾ അടിക്കാനുള്ള ചാൻസ് കൂടിയാണ് അവരുടെ കയ്യിൽ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സംഭവത്തിൻ്റെ ആ ഒരു ഗ്രാവിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് എന്തൊരു നേട്ടമായിരിക്കും എന്നുള്ളതാണ്. ഓ, ഒരു രക്ഷയില്ല. മാത്രമല്ല ഈ സീസണിൽ കൂടി അവർ പ്രീമിയർ ലീഗ് ടൈറ്റിൽ എടുത്തു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരൊറ്റ സൈഡ് പോലും തുടർച്ചയായി നാല് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചരിത്ര നേട്ടമൊക്കെയാണ് അവർ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഏതെങ്കിലും കാരണവശാൽ അവരിപ്പോൾ എഫ് എ കപ്പോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗോ പ്രീമിയർ ലീഗോ അടിക്കാതിരുന്നാൽ പോലും നമുക്ക് ഒരു തരത്തിലും ഈ സീസണെ ഒരു ഒരു മോശം സീസണായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ആ രീതിയിലാണ് അവർ കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല എന്നുള്ളതാണ്. ഓ, അത് നമുക്ക് പെപ് ഗാർഡിയോള എന്ന് പറയുന്ന ജീനിയസിന് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ദാ ഇന്നലെ അവർ പ്രീമിയർ ലീഗിൽ ലൂട്ടൺ ടൗൺ അഞ്ച് ഒന്ന് എന്നുള്ള സ്കോറിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ്. കാരണം ലൂട്ടൺ ടൗണിനൊന്നും മാൻ സിറ്റിയുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്ക്വാഡില്ല. ഓൾറെഡി ഒരു തിൻ സ്ക്വാഡാണ് ലൂട്ടൺ ടൗൺ എന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ തിൻ സ്ക്വാഡിലും ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലൊക്കെ അവർക്ക് മേക്ക് ഷിഫ്റ്റ് ഡിഫൻസിനെയൊക്കെയാണ് ഈ മത്സരത്തിൽ കളിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവർ സ്ക്വാഡിൽ അഞ്ച് പിന്നെ അക്കാഡമി പ്ലേയേഴ്സിനെയൊക്കെ ഇരുത്തേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ആൽഫി ഡോട്ടി നമുക്കറിയാം, ആ ഒരു വിങ് ബാക്കായിട്ട് നല്ല രീതിയിലൊരു ഇമ്പാക്ട് ഈ സീസണിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ലൂട്ടൺ ടൗൺ വേണ്ടിയിട്ട്. പക്ഷേ ആൾക്ക് ആ ഒരു ഡിഫൻസിൽ ത്രീ അറ്റ് the ബാക്കിൽ ഒരാളായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇഞ്ചുറീസ് കാര്യമായിട്ട് ലൂട്ടൺ ടൗൺ അലട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഓൾറെഡി അവരുടെ ഫിറ്റ് ലെവനായിട്ട് എത്തിഹാദിൽ പോയാൽ പോലും ഹ്യൂമിലേഷൻ നേരിടേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ പിന്നെ സ്ക്വാഡിൽ ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ എന്നാലും അവർ ഒരു പരിധി വരെയൊക്കെ എന്താണ് ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. എന്നാലും അഞ്ചേ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ സിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ചാൻസുകളുടെ കണക്ക് നോക്കി കഴിഞ്ഞാൽ അഞ്ചേ ഒന്ന് നിൽക്കേണ്ട തരത്തിലുള്ളൊരു മത്സരമായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അങ്ങനെ ആ ഒരു അരമണിക്കൂർ വരെ, സോറി ഒരു മണിക്കൂർ വരെ അവർ ഒന്നേ പൂജ്യത്തിൽ പിടിച്ചു നിർത്തി. പിന്നെ നമ്മൾ കണ്ടത് ആ ഒരു കൊവാച്ചിന്റെ ബാങ്ങറാണ്. അതിനുശേഷം പിന്നെ ആ ഒരു ഫ്ലഡ് ഗേറ്റ് ഇങ്ങനെ ഓപ്പണായി പിന്നെ ഗോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആ ഒരു റയൽ മാഡ്രിഡുമായിട്ടുള്ള ക്വാർട്ടർ ഫൈനലിലെ സെക്കൻഡ് ലെഗിന് മുന്നോടിയായിട്ടുള്ള ഒരു ഗ്രേറ്റ് പ്രിപ്പറേഷനാണ് നടന്നിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് പ്രധാനമായിട്ടും അവർക്ക് ചില പ്രധാന താരങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാൻ കൂടി സാധിച്ചു എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനി ആരാണ്? റോഡ്രി തന്നെയാണ്. റോഡ്രി റയൽ മാഡ്രിഡിനെതിരെയുള്ള ബെർണബേയിലെ മത്സരത്തിന് ശേഷം റെസ്റ്റ് ആവശ്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നിരന്തരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെപ് ഗോൾഡ് സൈഡിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് റോഡ്രി എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചു. അതൊരു മേജർ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം ബെർണാഡോ സിൽവയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്നു, ഫോഡൻ റെസ്റ്റ് കൊടുക്കുന്നു, സ്റ്റോൺസ് സ്ക്വാഡിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇതോടൊപ്പം എന്താണ് മറ്റ് പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ എന്താണ്? കൈൽ വാക്കറും നത്തനാക്കിയും ആ ഒരു സ്ക്വാഡിൽ ഉണ്ടായിരുന്നതാണ്. അവരൊക്കെ ഫിറ്റായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഗ്രേറ്റ് ഗ്രേറ്റ് ന്യൂസാണ്. എഡേഴ്സൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കെവിൻ ഡെബ്രോയിന അദ്ദേഹത്തിന് വയറിന് സുഖമില്ലാത്തതുകൊണ്ട് ആ ഒരു ബെർണബിലെ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ സെൽഫിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ് കെവിൻ ഡെബ്രോനെ നമുക്കറിയുന്നതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പോസിറ്റീവായിരുന്നു മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്താണ് മാറ്റിയാസ് ന്യൂനസിൻ്റെയൊക്കെ പ്രകടനം എന്ന് പറഞ്ഞാൽ അത് മോശമായിരുന്നു ഈ ഒരു മത്സരത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈവൻ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ ഒരു ആഴ്സണൽ മത്സരത്തിന് ശേഷം നടന്നിട്ടുള്ള പ്രീമിയർ ലീഗ് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലവർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിനുശേഷം നടന്നിട്ടുള്ള മത്സരങ്ങൾ ഇപ്പോൾ ആസ്റ്റൺ വില്ലക്കെതിരെ നാല് ഗോളുകൾ അടിക്കുന്നു, ക്രിസ്റ്റൽ പാലസിനെതിരെ നാല് ഗോളുകൾ അടിക്കുന്നു, ഇപ്പോൾ ലൂട്ടൺ ടൗണിനെതിരെ അഞ്ച് ഗോളുകൾ അടിക്കുന്നു. അത്തരത്തിൽ ഗോളുകൾ അവരങ്ങനെ അടിച്ചു കൂട്ടുന്നു. ഇതോടൊപ്പം അവർ ഗോളുകൾ കൺസീഡും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിലും അവർ ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ള രീതി നോക്കിക്കഴിഞ്ഞാൽ അതിൽ മാറ്റിയാസ് ന്യൂനസിൻ്റെ മേജർ എറർ നമുക്കതിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എററിൽ നിന്നാണ് റോസ് ബാക്ലി ഗോൾ അടിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഗോളാണ് റോസ് ബാക്ലി അടിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹം ഈ ഒരു സീസണിൽ ലൂട്ടൺ ടൗണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കെവിൻ ഡെബ്രോനെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ആ ജാതി ഇമ്പാക്റ്റാണ് ചങ്ങായി അവിടെ ഉണ്ടാക്കിയുള്ളത്. ലൂട്ടൺ ടൗൺ എങ്ങാനും റെലഗേറ്റ് ചെയ്യപ്പെടാതെ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത നിലവിൽ കുറവാണ്. ഇനി പോയിന്റ്സ് ഡിഡക്ഷനും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള സൈഡുകൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ അതിൻ്റെ സംഭവങ്ങൾ ഇങ്ങനെ പിന്നാമ്പുറങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ലൂട്ടൺ ടൗൺ ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം അവരിപ്പോൾ ഇഞ്ചുറി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ അവർ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒക്കെ കാഴ്ചവെക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ അവർ സ്ക്വാഡ് ഇല്ല, സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ക്വാഡ് ഇല്ല. സ്റ്റേ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ട്. ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ റിസൾട്ടുകൾ അവർക്ക് ഗ്രൈൻഡ് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നെ സിറ്റിക്കെതിരെയുള്ള മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസൾട്ടും പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ബാക്ലിയുടെ ആ ഗോള് എഡേഴ്സൺ മാറ്റിയാസ് ന്യൂനസിന് പാസ് കൊടുക്കുകയാണ്. ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനുള്ള സിറ്റിയുടെ ശ്രമം. അവർ മൂന്നേ പൂജ്യത്തിന് ലീഡിൽ നിൽക്കുന്ന സാഹചര്യത്തിലാട്ടോ. അപ്പോൾ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ മാറ്റിയാസ് ന്യൂനസ് ആ ബോൾ റിസീവ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ടച്ച് വളരെ ഹെവിയാണ്. അത് ബാക്ലി അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ബാക്ലി ബോക്സിലേക്ക് അതിട്ട് പോയിട്ട് റുബൻ ഡിയാസിൻ്റെ അദ്ദേഹത്തിന് മുമ്പിൽ റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് അദ്ദേഹം എന്താണ് ഷിമ്മിട്ടിട്ട് ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് ഫുട്ടാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഗോളാണ്. അങ്ങനെ ഒരു കമ്പോഷർ ബോക്സിൽ റോസ് ബാക്ലി കാഴ്ചവെച്ചിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ഗോൾ. അങ്ങനെ മൂന്നേ ഒന്നാക്കി. പക്ഷേ ഉടനെ തന്നെ സിറ്റി നാലാമത്തെയും അഞ്ചാമത്തെയും ഗോളുകൾ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ പതിനെട്ട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. Eighteen attempts. Luton town ഒരൊറ്റ അറ്റംപ്റ്റ് പോലും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ലൂട്ടൺ ടൗൺ ആകെ മത്സരത്തിൽ നാല് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അവരുടെ ആദ്യത്തെ അറ്റംപ്റ്റ് വരുന്നത് തന്നെ രണ്ടേ പൂജ്യത്തിന് പുറകിൽ പോയതിനു ശേഷമാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ ഫസ്റ്റ് ഹാഫിൽ പതിനെട്ട് അറ്റംപ്റ്റുകൾ സിറ്റി നടത്തിയിട്ട് അവർക്ക് സെവൻറ്റി അബോവ് പിന്നെ എന്താണ് പൊസഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെവൻറ്റി ഫൈവോ അങ്ങനെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പൊസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവരൊറ്റ ഗോളേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഗോളാണെങ്കിൽ ഹഷിയോക്കയുടെ ഓൺ ഗോളായിരുന്നു. ഈ ഹഷിയോക്ക തന്നെയാണ് എനിക്ക് തോന്നുന്നു മറ്റൊരു മത്സരത്തിൽ ആസ്നലിനെതിരെയോ ഓൺ ഗോൾ അടിച്ചത്, ആസ്നലിനെതിരെയാണെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ അത് വളരെ അൺലക്കി ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ.
അപ്പോൾ അത് മത്സരത്തിൻ്റെ ആദ്യത്തെ മിനിറ്റിലാണ് സംഭവിക്കുന്നത്. ഏർലിംഗ് ഹാലൻഡിന് കിട്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള chance one on one situation ആണ്. ആരാണ് അത് പിന്നെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്? മറ്റാരുമല്ല, കെവിൻ ഡെബ്രോയിനെ തന്നെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോൾ ലെഫ്റ്റ് സൈഡിലൂടെ റൺ ചെയ്തിട്ട് ബോക്സിലേക്ക് എത്തിയിരിക്കുകയാണ് Erling Haaland. One on one situation. Kaminski ഈ സീസണിൽ എല്ലാ മിനിറ്റും പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ള ഒരു ചങ്ങായിയാണ്. പുള്ളിക്കാരനത് സേവ് ചെയ്യാണ്. Another one on one situation Erling Haaland miss ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. നേരെ ഗോൾ കീപ്പറിലേക്ക് അടിക്കുന്നു. പക്ഷേ അത് റീബൗണ്ട് പിക്ക് ചെയ്യുന്നത് ഡോക്കു ആണ്. ഡോക്കു ബോക്സിലേക്ക് പോയിട്ട് അദ്ദേഹം ഒരു അറ്റംപ്റ്റ് നടത്തുന്നു. അതും വീണ്ടും റീബൗണ്ട് എത്തുന്നത് ഹാലൻഡിലേക്കാണ്. ഹാലൻഡ് ഒരു ആക്രോബാറ്റിക് അറ്റംപ്റ്റ് ശ്രമിച്ചാണ്. അത് അതാണെങ്കിലോ എങ്ങോട്ടൊക്കെ പോകുന്ന തരത്തിലുള്ള ഒരു ആക്രോബാറ്റിക് എഫേർട്ടായിരുന്നു. അത് ഹാഷിയോക്കയുടെ മുഖത്ത് തട്ടിയിട്ട് വലയിലേക്ക് പോവുകയാണ്. അൺലക്കി ആയിട്ടുള്ളൊരു ഗോൾ കൺസിഡർ ചെയ്യാണ് ലൂട്ടൺ ടൗൺ. അതിനുശേഷം പിന്നെ നിരന്തരം അറ്റംപ്റ്റുകൾ ഇങ്ങനെ നടത്തുകയാണ് Man City. Outside the box എന്നുള്ള അറ്റംപ്റ്റ് ഉണ്ട്, കമിൻസ്കി സേവ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഗ്വാഡിയോള് നമുക്കറിയാം ഒരു ബാങ്ങർ ബെർണബിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ മത്സരത്തിലും ഫസ്റ്റ് ഹാഫിലും ഒരു ഒരു കിടിലൻ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന്. അത് കമിൻസ്കി സേവ് ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ അവർ അറ്റംപ്റ്റുകൾ നടന്നു. മാറ്റിയാസ് ന്യൂനസിൻ്റെ ഒരു എഫേർട്ട്, കെവിൻ ഡെബ്രോയിൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു, കെവിൻ ഡെബ്രോയിനുടെ എഫേർട്ട്, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. ലൂട്ടൺ ടൗൺ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുകയാണ്. അവർക്ക് ഒരു തരത്തിലും ആ ഒരു അവരുടെ ഏരിയയിൽ നിന്ന് മുമ്പോട്ട് പോകാനേ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. സെക്കൻഡ് ഹാഫിലും ഇത് തന്നെ കഥ, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സിറ്റിക്ക് ആ ഒരു ഗോളിന് അടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് കോവാച്ചിച്ചിൻ്റെ ഒരു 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 എഫേർട്ട് ഉണ്ടായിരുന്നു. അത് പിന്നെ റീക്കോ ലൂയിസാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ റീക്കോ ലൂയിസാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹമാണെങ്കിൽ പല ഏരിയയിലും കളിക്കുന്നുണ്ടായിരുന്നു. റൈറ്റ് ബാക്കിൽ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ചില സാഹചര്യങ്ങളിൽ മിഡ്ഫീൽഡിൽ ഉണ്ടാവും, ഇൻവേർട്ട് ചെയ്തിട്ട് ആ ഫൈനൽ തേർഡിലാണല്ലോ മൊത്തത്തിൽ കളി നടക്കുന്നത് സിറ്റി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അദ്ദേഹം ബോക്സിലേക്ക് കയറി പോകുന്നു, ഈവൻ നയനിൻ്റെ പൊസിഷൻ എടുക്കുന്നു. കെവിൻ ഡെബ്രോയിന ഡീപ്പായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ് പിക്കാൻ ശ്രമിക്കുന്നു. റീക്കോ ലൂയിസ് വളരെ എനർജറ്റിക് ആയിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഗ്രൗണ്ടും കവർ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ അത്തരത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാസിൽ നിന്നാണ് നമ്മുടെ കൊവാച്ചിച്ച് ആ ഒരു ബോക്സിൻ്റെ അടിയിൽ നിന്നൊരു ഒരു അറ്റംപ്റ്റ് നടത്തുന്നത്. അത് കോർണർ ആകുന്നു. ആ കോർണർ അൽവാരസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ കേട്ടോ. അൽവാരസ് ആ ഒരു റൈറ്റ് ഓഫ് സ്പേസിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ കോർണർ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം എടുത്തത് ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന കൊവാച്ചിച്ചിലേക്കാണ് കൊടുക്കുന്നത്. കൊവാച്ചിച്ച് അപ്പോഴേക്കും ബോക്സിൻ്റെ അകത്തേക്ക് കയറി വന്നിട്ട് അത് ഒരു പിച്ച് ചെയ്തിട്ടാണ്, ഒരു ബൗൺസിലാണ് പിന്നെ കോച്ചിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. കൊവാച്ചിച്ചിനെ ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട് അവിടെ പിന്നെ ലൂട്ടൺ ടൗണിൻ്റെ പ്ലെയർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഉണ്ടല്ലോ, ആ ഒരു വോളി, എൻ്റെ പൊന്നത് സേവ് ചെയ്യാൻ പറ്റില്ല. ഒരു രക്ഷയില്ലാത്തൊരു ബാങ്ങർ. അത് കൊവാച്ചിച്ച് ഒരുപാട് ഗോളുകളൊന്നും അടിക്കില്ല, പക്ഷെ അടിക്കുന്നതൊക്കെ ബാങ്ങറുകളായിരിക്കും. ഓ, അതൊരു രക്ഷയില്ലാത്ത ഗോളായിരുന്നു. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോളായിരുന്നു. കാരണം അതുവരെ ഒന്നേ പൂജ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രണ്ടേ പൂജ്യമായി. പിന്നെന്താണ്, പിന്നെ ലൂട്ടൺ ടൗൺ വൂഡ്രോനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വൂഡ്രോൻ്റെ ഒരു അറ്റംപ്റ്റ്, അപ്പോൾ ഇത് എങ്ങനെ സംഭവിക്കുന്നു വെച്ചാൽ ഗ്വാഡിയോൾ അവിടെ പിന്നെ ഔട്ട് മസിൽ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒഞ്ഞെഡിന്മയാണ് പിന്നെ അത് ആ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വുഡ്രോക്ക്. ഗ്വാഡിയോളിനെ ഔട്ട് മസിൽ ചെയ്യുന്നു ആ ഒരു റൈറ്റ് ഏരിയയിൽ നിന്നിട്ട് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. വുഡ്രോൻ്റെ ഷോട്ട് അത് പിന്നെ ബാറിൽ തട്ടി പോവുകയാണ്. രണ്ടേ പൂജ്യം നിൽക്കുമ്പോൾ രണ്ടേ ഒന്നാക്കേണ്ട ഒരു അവസരമാണ്. അത് അവരുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ ഇപ്പുറത്ത് പിന്നെ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത് ഏർലിംഗ് ഹാലൻഡാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഡോക്കുവിനെ ബോക്സിൽ ഫൗൾ ചെയ്യുന്നു. ഡോക്കു വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു വിങ്ങറാണ്, നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രിക്കറി താങ്ങാൻ ഈ ഈ ചങ്ങായിക്ക് പറ്റിയില്ല. ഈ ഒഞ്ഞടിന്മ ഓൾറെഡി ടയർഡ് ആയിരുന്നു. അപ്പോൾ ആ ടയർഡ് ലെഗ്സ് എന്ന് വന്നിട്ടുള്ള ഒരു ചാലഞ്ച് ഡോക്കുവിൻ്റെ ആ ഒരു ചേഞ്ച് ഓഫ് പേസ് അദ്ദേഹത്തെ ബീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഹാലൻഡ് ആ പെനാൽറ്റി വളരെ കംഫർട്ടബിളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഹാലൻഡ് തൻ്റെ ഈ സീസണിലെ പ്രീമിയർ ലീഗിൽ ഇരുപതാമത്തെ ഗോൾ അടിക്കുകയാണ്. അദ്ദേഹമാണ് ഗോൾഡൻ ബൂട്ട് റേസിൽ ലീഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗോളടിക്കുന്നു, ആ ഒരു പിന്നെ പെനാൽറ്റി അടിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഈ സീസണിൽ മുപ്പത്തി എട്ടാമത്തെ ഗോളാണ്. അപ്പോൾ ഗോളടിയുടെ കാര്യത്തിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പ്രീമിയർ ലീഗ് സീസണിൽ മുപ്പത് ബിഗ് ചാൻസസ് മിസ് ചെയ്തിട്ടുണ്ട് ഏർലിംഗ് ഹാലൻഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ബിഗ് ചാൻസസ് മിസ് ചെയ്തിട്ടുള്ള മറ്റൊരു താരവും ഇല്ല. മാത്രമല്ല കഴിഞ്ഞ സീസണിൽ ഏതെങ്കിലും ഒരു താരം മിസ് ചെയ്തതിനേക്കാൾ കൂടുതൽ ബിഗ് ചാൻസസ് ഈ സീസണിൽ ഇപ്പോൾ ഇതുവരെ ഹാലൻഡ് മിസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ബിഗ് ചാൻസസ് കൺവേർഷൻ റേറ്റും കഴിഞ്ഞ സീസണേക്കാൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ കൺവേർഷൻ റേറ്റെങ്കിൽ അത് തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. സ്റ്റാറ്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. മാത്രമല്ല കളി കാണുമ്പോഴും ആ ഒരു വൺ ഓൺ വണ്ണിലുള്ള ആ ഒരു ലീതൽ നേച്ചർ നമുക്ക് ഹാലൻഡിൻ്റെ ഗെയിമിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അത് ചിലപ്പോൾ ഒരു ഒരു ഡിപ്പിൻ ഫോം ആയിരിക്കും. പക്ഷേ സ്റ്റിൽ ഇരുപത് ഗോളുകൾ പ്രീമിയർ ലീഗിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. ട്വൻറ്റി ഗോൾസ് ഗോൾഡൻ ബൂട്ട് റേസിൽ ലീഡ് ചെയ്യുന്നുണ്ട്. മുപ്പത്തെട്ട് ഗോളുകൾ ഓൾ കോമ്പറ്റീഷനിൽ അടിച്ചിട്ടുണ്ട്. ഇനി എന്താണ് നമ്മൾ ആ മൂന്നാമത്തെ ഗോളിന് ശേഷം ആണ് ഈ ബാക്ലിയുടെ ആ ഒരു ഗോൾ വരി വരുന്നത്. പിന്നെ നാലാമത്തെ ഗോൾ അടിക്കുന്നത് ഡോക്കുവാണ്. അതൊരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. ഓസ്കാർ ബോബിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പെപ് ഗ്വാർഡിയോള അതിനിടയിൽ. ആ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ ഡോക്കു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് നീങ്ങുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ട്രിക്കറി, അദ്ദേഹം ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് റൈറ്റ് ഫുട്ടിലേക്കൊക്കെ ബോൾ എടുക്കുന്ന രീതിയും എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫിനിഷും ബ്യൂട്ടിഫുൾ ആണ്. അതായത് രണ്ട് പ്ലേയേഴ്സിൻ്റെ ഇടയിലൂടെ കടന്നു ചെന്നിട്ട് അവിടെ ഒനിയമ ഓൾറെഡി ഒരു ഫൗൾ കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇത്തവണ കമ്മിറ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ ഡിഫൻഡറിനെയും ട്രാക്ക് ബാക്ക് ചെയ്ത് നിന്നുള്ള മറ്റൊരു താരത്തിൻ്റെയും ഇടയിലൂടെ പോകുന്നതിന് ശേഷം ഹഷീഖയുടെ നടയിലൂടെ അദ്ദേഹം ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. Beautiful finish. അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഡാൻസ് മൂവും എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ നാല് ഒന്ന് എന്ന രീതിയിലേക്ക് മത്സരത്തെ മാറ്റുന്നു. പിന്നെ അഞ്ചാമത്തെ ഗോൾ അടിക്കുന്നത് ഗ്വാർഡിയോളാണ്. അപ്പോൾ ബാക്ക് ടു ബാക്ക് ബാങ്ങറുകൾ അടിച്ചിരിക്കുകയാണ് യോസ്കോ ഗ്വാർഡിയോൾ എന്ന് പറയുന്ന ക്രൊയേഷ്യക്കാരൻ. അതിൽ ഡോക്കുവാണ് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ബോൾ പിന്നെ ഗ്വാർഡിയോളിന് കൊടുക്കുന്നത്. ഗ്വാർഡിയോൾ ഗ്വാർഡിയോൾ മാത്രമല്ല എല്ലാവരും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ സിറ്റിക്ക് വേണ്ടി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്വാർഡിയോൾ തൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട് മറ്റൊരു കിടിലൻ സ്ട്രൈക്ക് അടിച്ചു കയറ്റുകയാണ്. Beautiful goal. അങ്ങനെ അഞ്ച് ഒന്ന് എന്നുള്ള നിലയിലേക്ക് മത്സരം മാറാണ്. അപ്പോൾ എന്താണ് ആ സിറ്റി മത്സരത്തിൻ്റെ അവസാന മിനിറ്റുകളിൽ ആ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എഫിഷ്യൻസി മത്സരത്തെ തുടക്കം മുതൽ കാഴ്ചവെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഗോളുകളുടെ എണ്ണം ഇതിലും കൂടിപ്പോയേനെ. അതാണ്. അപ്പോൾ ഗ്രേറ്റ് പ്രിപ്പറേഷനാണ് ആ ഒരു റയൽ മാഡ്രിഡുമായിട്ടുള്ള മത്സരത്തിന് മുമ്പോടിയായിട്ടുള്ള നടന്നിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ മാൻസിറ്റിയുടെ ഈ ഒരു ഹങ്കർ അതിന് സല്യൂട്ട് കൊടുത്തേ മതിയാവുള്ളൂ എന്നുള്ളതാണ്. ഇനി ലിവർപൂളും ആഴ്സണലും എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. Good bye.